ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വതി ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. STOCK CLEARANCE ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. Triple X L four X L stitch ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. മസ്ലിൻ ഡിജിറ്റൽ പ്രിൻ്റാണ് ഷോൾ വന്നിരിക്കുന്നത്. ടോപ്പ് വന്നിരിക്കുന്നത് ഹക്കോബയിൽ കോട്ടണിലാണ് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യേണ്ടതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കോട്ടണിലെ രണ്ട് സെറ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ട് പാകിസ്ഥാനി ദുപ്പട്ട വന്നിരിക്കുന്ന ഷോൾ കൂടി വന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. മിറർ വർക്ക് വന്നിട്ടുള്ള ഷോളാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ടോപ്പ് പാൻറ്റ് ഷോളാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ത്രീ ടു ഫൈവ് ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം എത്തുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഹോം വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൻ്റെയും ഷിഫ്ലി ജോർജറ്റ് മൂന്ന് കളേഴ്സിലാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സീക്വൻസിങ് ഇല്ല. ഡീറ്റെയിലിംഗ് ആയിട്ട് വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഷിമ്മറാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ടോപ്പിലെ ചെസ്റ്റ് ഭാഗത്ത് മാത്രം ഒരു വർക്ക് വന്നിട്ട് ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷോൾ നല്ല എന്താണ് അത്യാവശ്യം നല്ലൊരു വർക്ക് വന്നിട്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീനും അതുപോലെ തന്നെ ഒരു റോസ് ടോണുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് വർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. സെമി പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഷോള് നാല് സൈഡും സ്കാലപ്പ് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഷോളിൽ ഓൾ ഓവർ ഈ ഒരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷിമ്മറിൻ്റെയൊക്കെ മെറ്റീരിയൽ ഈ ഒരു റേറ്റിന് കിട്ടുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വർത്തായിട്ട് വരുന്നതാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. പ്ലസ് അറുപത് രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ്. ഇത് ഫോട്ടോയിൽ കാണുന്ന കളറല്ല, വീഡിയോയിൽ കണ്ട ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബാറ്റിക് പ്രിൻറ്റ് വന്നിരിക്കുന്ന ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. ഇതൊക്കെ ഈ ഒരു റേറ്റിനെന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അത്രയും ഞാൻ കോൺഫിഡൻറ്റോടു കൂടി പറയും. പിന്നെ ഇതിനകത്ത് സാൻഡൂണാണ് ബോട്ടനായിട്ട് വന്ന് ബോട്ടമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം വേണമെങ്കിൽ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ബോട്ടം പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബോട്ടംസ് യൂസ് ചെയ്യാവുന്നതുമാണ്. ഇതും ഒരു ത്രിബിൾ എക്സൽ ഫോർ എക്സൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ. അത്രയും വിട്ട് വരുന്നുണ്ട് ഈ മെറ്റീരിയൽസിനൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ വിട്ടോ എന്തോ അറിയണമെങ്കിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. നല്ല നെക്കിൽ മാത്രം ഈ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി വന്നിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഒരു റോസ് കളർ പ്രിൻറ്റ് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഓൾ ഓവർ സീക്വൻസ് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അപ്പം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഒന്നിച്ചെടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് റേറ്റ് നിങ്ങൾക്ക് വ്യത്യാസപ്പെട്ട് തരുന്നതായിരിക്കും കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഹൊറിസോണ്ടലായിട്ട് ലൈൻസ് വന്നിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതുപോലെ ഫുള്ള് സീക്വൻസിങ് വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. ഒരു ലൈറ്റ് റോസിലേക്കൊക്കെ പോകുന്ന ടോൺ കളറാണ് കേട്ടോ. നല്ല ഷാളാണ് ഇതിന്റെ. അത് ഹൈലൈറ്റ് ആയിട്ട് പറയണം. നിങ്ങൾക്ക് അത്യാവശ്യം ഒരു കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന അത്രയും നല്ലൊരു ഇതാണ് കേട്ടോ. എന്നാൽ ഒരുപാട് എടുത്തറിയാത്ത വർക്കുമാണ്, നല്ല കളറാണ്, ഒതുങ്ങിയ കളറുമാണ് കേട്ടോ. ലാസ്റ്റ് ഞാനൊരു ഐറ്റം കാണിക്കുന്നുണ്ട്. അത് ക്രഷ്ഡ് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. നെക്കിന്റെ ഭാഗത്ത് ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ഓൾ ഓവർ ഈ ഒരു ബൂട്ടാസ് പോലെ ഒരു ചെറിയ വർക്കും പോയിട്ടുണ്ട്. ബൂട്ടാസ് അല്ലാതെ എംബ്രോയ്ഡറി തന്നെയാണ്, അതുപോലെ ചെറിയൊരു വർക്ക് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വൺ സൈഡ് ഇതേപോലെ സ്കാലപ്പും വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ സൈഡിൽ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഓർഡർ ചെയ്യാനും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.